രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികമാണ് പൊടി പൊടിച്ച് ആഘോഷിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ചിത്രമുള്ള പ്രചാരണ ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രം 15 കോടി 63 ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ആകെ ചെലവഴിക്കുന്നത് 25 കോടി 91 ലക്ഷം രൂപയാണ്.
എ കെ സ്റ്റെഫിൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സ്റ്റെഫിൻ, ഒരു ഉത്തരവായിട്ട് ഇത് വരികയാണ്. അപ്പോൾ എല്ലാവരും പൊടി പൊടിക്കണം, നാലാം വർഷം വാർഷികം ആഘോഷിക്കണം. അത് അങ്ങ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നല്ല രീതിയിൽ ആഘോഷമാക്കാൻ വേണ്ടിയുള്ള 25 കോടി എന്ന് പറയുമ്പോൾ നമ്മൾ ആ സാഹചര്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. ഓരോ പണവും ഖജനാവിലെ ഓരോ പൈസയും.
ഓരോ പണവും മാത്രമല്ല പ്രതീക്ഷ, ഇപ്പം ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്.
അതെ, അവർക്ക് ലക്ഷം മാത്രം അനുവദിച്ചാൽ മതി, അവർക്ക് കൈത്താങ്ങാണ്.
അവരുടെ മുന്നിലൊക്കെ വെച്ചാണ്.
അപ്പോൾ അതുപോലും ഇല്ലാതെ ഇവരുടെ പ്രയോറിറ്റി അത്ഭുതപ്പെടുത്തുന്നുണ്ട്. സ്റ്റെഫിൻ, വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും പ്രതീക്ഷ. കാരണം 232 രൂപ ദിവസവേതനം കിട്ടുന്ന കുറച്ച് ആശാ തൊഴിലാളികൾ അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ഇരിക്കുകയാണ്. അതിനിടയിൽ ഒരുപക്ഷെ ഇനി 2-3 ദിവസം കഴിയുമ്പോൾ അവർ കാണാൻ പോകുന്നത് പടുകൂറ്റൻ ഹോർഡിങ്സുകളായിരിക്കും. ഈ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും എല്ലാം ചിത്രമുള്ള ഹോർഡിങ്ങുകളായിരിക്കും കാണുന്നത്. പ്രത്യേകിച്ചും ഏപ്രിൽ 21 മുതൽ മെയ് അവസാനം വരെയാണ് സംസ്ഥാനമൊട്ടാകെ ഈ നാലാം വാർഷിക ആഘോഷങ്ങൾ നടക്കുന്നത്. തുടക്കം കാസർഗോഡ് നിന്നാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ജില്ലാ കേന്ദ്രങ്ങൾ, സംസ്ഥാന തലത്തിലുള്ള പരിപാടികൾ, പ്രദർശനമേളകൾ, അങ്ങനെ വലിയ വിപുലമായ പരിപാടികളാണ് നടത്തുന്നത്. അതിനാണ് 25 കോടി രൂപ ചെലവഴിക്കുന്നത്.